ഇന്നില്ലേ നമ്മൾ ഒരുമിച്ചുണ്ടാക്കാൻ പോകുന്നത് പണ്ട് കാലത്ത് രാജാക്കന്മാർ മാത്രം കഴിച്ചിരുന്നൊരു ദോശയാണ്. കറുത്ത മൊഞ്ചുള്ള ഈ Karuppu Kavuni Dosa ആരോഗ്യവും രുചിയും ഒരുപോലെ നിറഞ്ഞതാണ്. എൻ്റെ ദോശ കുറച്ച് ബ്രൗൺ ആയിട്ടാണ് ഇരിക്കുന്നത്. കാരണം എനിക്ക് കിട്ടിയത് ഇവിടെ തവിടരിയാണ്, കറുത്ത അരി കിട്ടിയിട്ടില്ല. അത് നമ്മൾക്ക് നാട്ടിൽ കിട്ടും, ആമസോണിൽ കിട്ടും. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതാവുമ്പോൾ നമുക്ക് നല്ല കറുത്ത നിറത്തിൽ നല്ല ഭംഗിയായിട്ട് ശരിക്കുള്ള കറുപ്പ് നിറത്തിൽ തന്നെ ദോശ കിട്ടും. അപ്പം നമുക്ക് നോക്കാം എന്തൊക്കെയാണ് വേണ്ടതെന്ന്. 1 കപ്പ് കറുത്ത അരി എടുക്കുക. ഞാനിവിടെ 3 തരത്തിലാണ് ദോശ ഉണ്ടാക്കുന്നത്. പിന്നീട് അതിലേക്ക് 1 കപ്പ് White Rice, same അളവിൽ തന്നെ നമ്മുടെ പച്ചരി എടുക്കുക. പിന്നെ തോലോട് കൂടിയിട്ടുള്ള ഉഴുന്ന്, തോല് കളയാത്ത ഉഴുന്ന്, അപ്പോഴാണ് നമുക്ക് ആ കളറ് കിട്ടുന്നത്. അത് 1/2 കപ്പ് എടുക്കുക. ഇനി നമ്മുടെ കയ്യിൽ എന്തൊക്കെ പയറുവർഗ്ഗങ്ങളും പരിപ്പുകളും ഒക്കെ ഉണ്ടോ അതൊക്കെ ഇതിലിടാം. ഞാൻ എടുക്കുന്നത് കടലപ്പരിപ്പ് 1/4 കപ്പ് എടുത്തു, തുവരപ്പരിപ്പ് 1/4 കപ്പ് എടുത്തു. അതുപോലെ എൻ്റെ കയ്യിൽ മമ്പയറാണ് ഉണ്ടായിരുന്നത്, അതും ഞാനിതിലേക്ക് 1/4 കപ്പ് ഇട്ടിട്ടുണ്ട്. ചെറുപയർ ഇടാം, നമുക്ക് കടല ഇടാം, അതൊക്കെ കുറച്ച് കുറച്ചായിട്ട് ഇടാം. പിന്നീട് നമ്മളിതിൽ ചേർക്കുന്നത് ഓട്സും അതുപോലെ റാഗിയുടെ പൊടിയാണ് ഞാൻ ഇടുന്നത്. പക്ഷെ പൊടിയല്ല, ഹോളായിട്ടുള്ളത് നമ്മളുടെ കയ്യിലുണ്ടെങ്കിൽ അത് കുറച്ചുകൂടെ നല്ലതാണ്. അപ്പോൾ അതും ഒരു 1/4 കപ്പ് ചേർക്കും. അപ്പോൾ ഞാനിതിവിടെ പുതിർത്തി വെക്കുകയാണ്. ഇതൊരു 3 മണിക്കൂർ മതി. 2-3 മണിക്കൂർ നമ്മൾ പുതിർത്തിയിട്ട് വെക്കുക. 3 തരത്തിലാണ് നമ്മളിന്ന് ദോശ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞില്ലേ. അതിൽ ഒരു ടൈപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ അരി എടുക്കുന്നത്. നേരത്തെ സെയിം അളവാണ്. ഇതാ 1 കപ്പ് കറുത്ത അരി, 1 കപ്പ് വെളുത്ത അരി, then half cup ഉഴുന്ന്, അതായത് തോലോട് കൂടിയുള്ള ഉഴുന്ന് പുതിർത്തി വെക്കുക. പിന്നെ ശരിക്കുള്ള Karuppu Kavuni Dosa ഉണ്ടാക്കണമെങ്കിൽ ഞാൻ കഴിച്ചിട്ടുള്ള ദോശയാണെങ്കിൽ അതിൽ നമ്മൾ ആഡ് ചെയ്യുന്നത് വെളുത്തുള്ളിയും അതുപോലെ കായപ്പൊടിയും അതുപോലെ കറിവേപ്പിലയും പിന്നെ റെഡ് ചില്ലിയുമാണ്. ഞാനില്ല നമ്മുടെ അരി കുതിരുന്ന സമയം കൊണ്ട് വേഗം ഒരു ഇഡലി പൗഡർ ഉണ്ടാക്കിയതാണ്. ഇതെന്താ ഒന്നും പറയാതെ പോകുന്നതെന്ന് വിചാരിക്കേണ്ട. ഇതിൻ്റെ വീഡിയോ ഞാൻ വിശദമായിട്ട് ഒരു ദിവസം അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ആ ടൈമിൽ സേവ് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. എന്തായാലും ഇപ്പോൾ 2 മണിക്കൂറായി. അരിയൊക്കെ നന്നായിട്ട് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിതിനെ നന്നായിട്ട് കഴുകിയിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. തരിയില്ലാതെ നന്നായിട്ട് നമ്മൾ സ്മൂത്തായിട്ട് ഇതിനെ അരച്ചെടുക്കണം. ഞാൻ ഈ ദോശ ആദ്യമായിട്ട് കഴിക്കുന്നത് ചെന്നൈയിൽ നിന്ന് വെക്കേറ്റ് ചെയ്യുന്നത് പറയാൻ വേണ്ടിയിട്ട് ടീച്ചറുടെയും മേജറുടെയും അപ്പാർട്ട്മെൻറ്റിൽ പോയപ്പോഴാണ്. അവർ നിർബന്ധിച്ചിട്ടാണ് ഞാൻ ദോശ കഴിക്കാനിരുന്നതെങ്കിലും ദോശ ശരിക്കും എന്നെ അത്ഭുതപ്പെടുത്തി. നല്ല കറുത്ത നിറത്തിൽ രുചിയിലും മൊഞ്ചിലും സാധാ ദോശയെ കടത്തി വെട്ടുന്ന ഒരു ദോശ.
പൊതുവെ വ്യത്യസ്ത രുചികൾ പരീക്ഷിക്കാൻ ഇഷ്ടമുള്ള എനിക്ക് അതൊരു വലിയ അനുഭവമായിരുന്നു. അവിടെ ഇരുന്ന് കുറേ സമയം ഞങ്ങൾ ഈ ദോശയെക്കുറിച്ചായിരുന്നു ചർച്ച. അവിടെ നിന്നാണ് എനിക്ക് ഈ വിലക്കപ്പെട്ട ഭക്ഷണത്തിൻ്റെയും രാജാക്കന്മാരുടെയും കഥകളൊക്കെ കിട്ടിയത്. അപ്പോൾ നമ്മുടെ അരി അരച്ചു, അതിലേക്ക് ഇത് കാൽ കപ്പ് ഓട്സും കാൽ കപ്പ് റാഗിയും ഇട്ട്, എന്നിട്ട് ഇനി നമ്മുടെ മാവുമായിട്ട് അത് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് ഒന്നുകൂടെ അരച്ചിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കാം. പണ്ട് കാലത്ത് അപൂർവങ്ങളിൽ അപൂർവമായ പോഷക ഗുണങ്ങളാൽ സമ്പുഷ്ടമായ ഈ അരി ചൈനയിൽ നിയമപരമായിട്ടും തമിഴ്നാട്ടിലെ നാച്ചുറലായിട്ടും ഉന്നത വർഗക്കാർക്കും അതുപോലെ തന്നെ രാജാക്കന്മാർക്കും മാത്രമാണ് ലഭിച്ചിരുന്നത്. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഹെൽത്ത് ഫുഡായിട്ട് ഇത് വളരെ പ്രശസ്തമാണ്. ഇതുകൊണ്ടുള്ള കഞ്ഞിയൊക്കെ തമിഴ്നാട്ടിൽ സാധാരണയായിട്ട് കാണും. അത് ഞാനൊരു ദിവസം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇതാ അതിൽ ഉപ്പൊക്കെ ഇട്ടു, നമ്മളുടെ അരി നന്നായിട്ട് മിക്സ് ചെയ്തു. ഇനി ദോശ ഉണ്ടാക്കാൻ പോവുകയാണ്. ഒന്നുമില്ല, നമ്മളാ ചേർത്ത അരികളും ഓട്സും റാഗിയും ഒക്കെ കൂടെയുള്ള ഒരു മാവായിരുന്നു അത്. അവർ ദോശയുടെ മേലെ നല്ലെണ്ണയോ അല്ലെങ്കിൽ കടലെണ്ണയോ ഒക്കെയാണ് യൂസ് ചെയ്യുക. ഞാനിവിടെ നല്ലെണ്ണയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ കുട്ടികൾക്ക് ഈ ദോശ മാത്രമേ ഇഷ്ടമുള്ളൂ. നമ്മൾ സാധാരണ വെളുത്ത ദോശ ഉണ്ടാക്കി കൊടുത്താൽ അവർ ചോദിക്കും, ഈ കറുത്ത ദോശ ഉണ്ടാക്കിയില്ലേ എന്ന് ചോദിക്കും. എൻ്റെ അടുത്ത് അരി ആദ്യം ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഇവിടെ നോക്കിയപ്പോൾ എനിക്ക് തവിടരി മാത്രമാണ് കിട്ടിയത്. ഫ്ലേവറൊക്കെ സെയിമാണ്, പക്ഷേ കുറച്ചും കൂടെ അത് നല്ല ഭംഗിയുണ്ടാവും കാണാൻ, ഡിഫറെൻ്റ് ആയിട്ട് കാണും നമുക്ക്. ഇനി ഇതാ എണ്ണയൊന്നും ഇല്ലാതെ നമുക്ക് അത് ഉണ്ടാക്കാം. എണ്ണ ഇല്ലാതെ ഉണ്ടാക്കുമ്പോൾ ഒന്ന് മറിച്ചിട്ടാൽ രണ്ട് ഭാഗത്തും നല്ലൊരു കളറ് കിട്ടും. ഇത് നമ്മൾ എണ്ണ ഇല്ലാതെ ഉണ്ടാക്കിയ ദോശയാണ്, കണ്ടില്ലേ? ഇനി എനിക്ക് ടീച്ചർ ഉണ്ടാക്കി തന്ന ദോശയാണ്. അതിലേക്ക് ഇതാ വെളുത്തുള്ളി ഇട്ടു, കറിവേപ്പില ഇട്ടു. അതുപോലെ തന്നെ ദോശമാവ് ഞാൻ കുറച്ച് അങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ദോശമാവ് വേറെ തന്നെ ആക്കിയിട്ട് അതിലേക്ക് ഒഴിച്ചതാണ് മിക്സാക്കാൻ വേണ്ടിയിട്ട്. അതിലേക്ക് കായപ്പൊടി ഇട്ടു, ഒരു മുളകും കൂടെ ഇടണം. ഇങ്ങനെയാണ് അവരെനിക്ക് ഉണ്ടാക്കി തന്ന ദോശ. ഇതിന് നല്ല സ്മെല്ലാണ്. നല്ല ഇത് ഉണ്ടാക്കുമ്പോൾ തന്നെ ഉണ്ടാക്കുമ്പോഴൊക്കെയുള്ള മണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ഈ മിക്സ്ചർ ഉണ്ടാക്കുന്ന ഷോപ്പിൻ്റെ അടുത്തൂടെ പോയിട്ടുണ്ടെങ്കിൽ ആ വെളുത്തുള്ളിയുടെയും കറിവേപ്പിലയുടെയും എല്ലാം കൂടെയുള്ളൊരു സ്മെല്ല് നമുക്ക് കിട്ടും. അതാണ് ഈ ദോശ ഉണ്ടാക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതിൻ്റെ മേലെയും അങ്ങനെ തന്നെ നമുക്ക് നല്ലെണ്ണ, കുറച്ച് നല്ലെണ്ണ ആക്കി കൊടുക്കാം. സത്യം പറയാലോ, ഇങ്ങനെയല്ല, ആ ദോശയിൽ നല്ല നിറം, നല്ല കറുത്ത നിറത്തിൽ നല്ല ഭംഗിയായിട്ടാണ് കിട്ടുക. ടേസ്റ്റ് സെയിം ആണ്. ഇനി ഞാൻ എന്തിനാണ് ഈ അരി എടുക്കുന്നതെന്ന് വെച്ചാൽ, നമ്മളുടെ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് രാത്രി വെച്ചിട്ട് സാധാരണ ദോശ ഉണ്ടാക്കുന്നത് അങ്ങനെ ഞാനിവിടെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ നമ്മളിത് അരച്ച് മുഴുവനായിട്ടും അരച്ച് വെക്കും. എന്നിട്ട് നമ്മളത് കുറച്ച് സമയം രാത്രി മുഴുവൻ വെച്ചിട്ട് രാവിലെ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്, സാധാരണ പോലെ.
നമ്മൾ സാധാരണ ഉപ്പ് പിന്നീടല്ലേ ചേർക്കുന്നത്, പക്ഷെ അവർ ആദ്യം തന്നെ ചേർത്തിട്ട് നമ്മൾ ഇതിന് വെക്കുമ്പോൾ തന്നെ പുളിപ്പിക്കാൻ വേണ്ടി വെക്കില്ലേ, ആ സമയത്ത് തന്നെ ഉപ്പും കൂടെ ചേർത്തിട്ടാണ് പുളിപ്പിക്കാൻ വേണ്ടി വെക്കുന്നത്. അപ്പോൾ ഞാനും ഇപ്പോൾ സാധാരണയായിട്ട് ഇങ്ങനെ തന്നെ ചെയ്യാറ്. അങ്ങനെ അവിടെ ആക്കി വെക്കും. പിന്നെ ഇവിടെ ചൂടും കൂടെ അല്ലേ, അപ്പോൾ എന്തായാലും മാവ് പൊങ്ങി വരും. നമ്മൾ ഇപ്പോൾ ഉപ്പിട്ടാലും ഉപ്പിട്ടില്ലെങ്കിലൊക്കെ നന്നായിട്ട് തന്നെ കിട്ടും. ഇനി ഇത് ഞാൻ കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഓൾറെഡി ഇവിടെ ഉണ്ടാക്കി വെച്ച കുറച്ച് ദോശമാവ് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിന്ന് ദോശ ഉണ്ടാക്കുന്നത്. ഇത് ഞാൻ ആ പുളിപ്പിച്ചിട്ടുള്ള സാധാരണ ദോശമാവ് പോലെ ആക്കിയതാണ്. എൻ്റെ അടുത്ത് ഫ്രിഡ്ജിലുണ്ടായിരുന്നത്. ഒന്നുമില്ല, സാധാരണ പോലെ തന്നെ നമ്മൾ ദോശ ഉണ്ടാക്കുക. എന്നിട്ട് അതിൻ്റെ മേലെ നമ്മൾ ഇതിൽ നെയ്യാണ് ചേർക്കുന്നത്. ജസ്റ്റ് ഒന്ന് നെയ്യും കൂടെ ഇട്ടിട്ടുള്ളൊരു ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. വ്യത്യാസമൊന്നുമില്ല, പക്ഷേ ഫ്ലേവറിൽ കുറച്ച് വ്യത്യാസം ഉണ്ടാവും. നെയ്യ് ഇഷ്ടമുള്ളവർക്ക് ഇത് ഇഷ്ടമുണ്ടാവും. എനിക്ക് ഈ ഭക്ഷണങ്ങളെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കാനും അതിൻ്റെ ഓരോ കഥകൾ കേൾക്കാനൊക്കെ നല്ല ഇഷ്ടമാണ്. അന്ന് അവരുടെ അടുത്ത് പോയിട്ടും അവരുടെ കുറേ റെസിപ്പീസ് എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട്, ഒരു ദിവസം നമ്മളതൊക്കെ ഇങ്ങനെ അപ്ലോഡ് ചെയ്യും. ഇത് കണ്ടില്ലേ നമ്മളുടെ 3 ദോശകളും. ഇതിൻ്റെ കൂടെ അവർ സാധാരണ കഴിക്കുക ശർക്കരപ്പൊടി, അല്ലെങ്കിൽ നേരത്തെ നമ്മൾ ഉണ്ടാക്കി വെച്ചില്ലേ ഇഡലി പൗഡർ, എപ്പോഴും ഇവിടെ ഉണ്ടാവും ഇഡലി പൗഡർ, then അച്ചാറ് കൂട്ടും ചിലപ്പം. പിന്നെ എനിക്ക് ഇഷ്ടമുള്ള ജസ്റ്റ് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു ഇവിടെ കിട്ടുന്നതാണ് സേത്തറും ഒലീവ് ഓയിലും കൂടെ ഉള്ളത്. അതാണ് എൻ്റെ ഫേവറേറ്റ്. അപ്പോൾ എനിക്കന്ന് ടീച്ചർ തന്നിട്ടുണ്ടായിരുന്നു ഇതാ ഈ ശർക്കരപ്പൊടിയാണ്. എന്നോട് പറഞ്ഞു ഇതാ ഇത് കൂട്ടിയിട്ടൊന്ന് കഴിച്ചു നോക്കെന്ന് പറഞ്ഞിട്ട് ഇതാണ് എനിക്ക് തന്നത്. ശർക്കരപ്പൊടിയാണ് അവർ സാധാരണ എടുക്കുക. ഇനി എന്നോട് പറഞ്ഞു മധുരം ഇഷ്ടമില്ലെങ്കിൽ മറ്റേ ഇഡലി പൗഡർ എന്ന് പറഞ്ഞിട്ട് ഇഡലി പൗഡറും തന്നു. നമുക്കൊന്ന് ജസ്റ്റ് കഴിച്ചു നോക്കാം ഒരുമിച്ച്. അവർ തന്നപ്പോൾ ഞാൻ അത്ഭുതത്തോടെയാണ് കഴിച്ചതെങ്കിലും നല്ല ടേസ്റ്റായിരുന്നു. ആ ശർക്കര പൊടിയും ഈ ദോശയും കൂടെ നല്ല ഒരു കോമ്പിനേഷനുള്ള പോലെ ഉണ്ടായിരുന്നു. പിന്നെ ചമ്മന്തിപ്പൊടിയും തന്നു അവിടുന്ന്. ചമ്മന്തിപ്പൊടി മീൻസ് ഇത് ഈ ഇഡലി പൗഡർ. ഞാൻ ഈ ഇഡലി പൗഡറിൽ എപ്പോഴും വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്, നമ്മളുടെ ഒരു നാടൻ ടേസ്റ്റ് കിട്ടാൻ. അതായത് അവരുടെ ആ കടലെണ്ണയും പിന്നെ അല്ലെങ്കിൽ നല്ലെണ്ണയൊന്നും എനിക്കത്ര, അതിനേക്കാളും എനിക്ക് വെളിച്ചെണ്ണ ഇഷ്ടം, അതുകൊണ്ടാണ്. അപ്പോൾ ഇതിൽ രണ്ടിലും ഏതാ ഇഷ്ടം എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ശർക്കര തന്നെയാണ്. പിന്നെ നമ്മൾക്ക് വേണമെങ്കിൽ ജസ്റ്റ് അച്ചാറ് കൂട്ടിയിട്ട് അവരുടെ ഒരു വേയിലാണ്, ഞാനല്ലാതെ മസാലയും ഇതൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ അച്ചാറ് കൂട്ടിയിട്ട് കഴിക്കാം. അതൊക്കെ അവരന്നിങ്ങനെ എൻ്റെ അടുത്ത് പറയുകയാണ്. പക്ഷേ ഇത് രണ്ടും എനിക്ക് അവർ തന്നിട്ടുണ്ടായിരുന്നു. അത് നല്ലൊരു ദിവസമായിരുന്നു. അവിടെ പോയിട്ട് കുറേ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് നല്ല രസമുള്ളൊരു ഇടയായിരുന്നു അന്ന്. ഇനി എൻ്റെ ഫേവറേറ്റ് സേത്തറൂടെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. നമുക്കൊന്ന് കഴിച്ചു നോക്കാമല്ലോ. ഇതിൽ എള്ളൊക്കെ കൂടെ ഇട്ടിട്ടുള്ളൊരു സംഭവമാണ് സേത്തർ എന്ന് പറയുന്നത്. പൊതുവെ വിചിത്രമായിട്ടുള്ള രുചികളൊക്കെ ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. നിങ്ങൾ എന്തായാലും ഈ ദോശ ഉണ്ടാക്കി നോക്കണം. എനിക്കത് എൻ്റെയും കൂടെ ഒരാഗ്രഹമാണ്. കാരണം പണ്ട് രാജാക്കന്മാരൊക്കെ ഉപയോഗിച്ചിരുന്ന ലക്ഷറിയസ് ആയിട്ടുള്ള ഒരു സാധനമാണല്ലോ.
അന്ന് ദോശയും കഴിച്ച് വിട പറഞ്ഞ് അവിടുന്ന് ഇറങ്ങുമ്പോൾ കറുപ്പിന് ഏഴഴകിൽ ചാലിച്ച മുഖമുള്ള ടീച്ചറെ നോക്കി ഞാൻ പറഞ്ഞു, കറുപ്പ് എന്നും അമൂല്യമാണ്. നമ്മുടെ കറുത്ത പൊന്നു പോലെ നിങ്ങൾ ഓരോരുത്തരും അതുപോലെയാണ് എനിക്ക് ഒരുപാട് അമൂല്യമാണ്. നമുക്കിതുപോലെ ഒരുമിച്ച് ഒരുപാട് വിഭവങ്ങൾ ഉണ്ടാക്കാം.